നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളിപ്പോൾ നിലമ്പൂരാണ് നിൽക്കുന്നത്. നിലമ്പൂർ എന്ന് പറയുകയാണെങ്കിൽ നിലമ്പൂർ ഇതിൻ്റെ ഉള്ളിലോട്ട് വണ്ടൂരിൻ്റെയും നിലമ്പൂരിൻ്റെ ഇടയിലാണ് നമ്മളിവിടെ. നമ്മൾ രണ്ട് സുഹൃത്തുക്കളുണ്ട്. അവരുടെ ഫാം, അവർക്ക് ഒരു താല്പര്യം അവർക്ക് തണ്ണിമത്തൻ്റെ കൃഷി ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമ്മളെ ട്രെയിനിങ്ങോട് കൂടി നമ്മളിത് അവിടെ ഏകദേശം നാല് ഏക്കറ, നാലോ അഞ്ചോ ഏക്കറ ഉണ്ടാവും അവിടെ നമ്മൾ ഇവിടെ നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അവർക്ക് നല്ല രീതിയിൽ നമ്മൾ ട്രെയിനിങ് കൊടുത്തുകൊണ്ട് നമ്മളിതിൻ്റെ വെഞ്ചറി, ഫിൽറ്റർ, ഇതിലുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മളവിടെ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഒരു നല്ല രീതിയിൽ ഒരു യുവ കർഷകരെ നമ്മൾ വാർത്തെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ പിന്നെ അവർ കൃഷിയും കൃഷിയുമായിട്ട് അതും സംബന്ധിച്ചുമായിട്ടുള്ള ഒരുപാട് പിന്നെ ഫാമിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ട് ഇപ്പം നിലവിൽ ഇപ്പോൾ ചെയ്തുകൊണ്ട് അവിടെയൊക്കെ ഇവിടെ നല്ല രീതിയിൽ തണ്ണിമത്തൻ കൃഷി തുടങ്ങി. ഇവിടെ നമ്മൾ ഇവിടുത്തെ വണ്ടൂരത്തെ വണ്ടൂർ നിലമ്പൂർ ഭാഗത്തുള്ള നമ്മളെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് നമ്മളിത് ഇവിടെ വന്ന് ഇവിടെ ട്രിപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകണം. ഏതായാലും പിന്നെ ആ വീഡിയോസാണ് നമ്മൾ ഇന്ന് നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഏതായാലും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ പൊന്നാര സുഹൃത്തുക്കൾ, നമ്മളിവിടുത്തെ യുവ കർഷകർ. അപ്പോൾ ഇവർക്ക് നമ്മൾ കറക്റ്റ് നമ്മൾ സപ്പോർട്ടും ഗൈഡ് ലൈൻസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരെ എന്താ നിങ്ങളെ പേര് കറക്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി.
എൻ്റെ പേര് സാബിക്ക്.
സാബിക്ക്. നിങ്ങളെ പേര്?
പേര് നസീഫ്.
നസീഫ്.
എൻ്റെ പേര് മുഹമ്മദ് റബി.
നിങ്ങളെ പേര്?
ഷാഹിൻ.
അപ്പോൾ നിങ്ങൾ ഇതിന് മുന്നേ കൃഷി ചെയ്തിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല, പരിചയമില്ല.
ഏഹ് ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈമാണ്.
ഇതിന് മുന്നേ എന്തെങ്കിലും പരിപാടി?
ഞങ്ങക്ക് ഞങ്ങക്ക് രണ്ടൊക്കെ ഷോപ്പുണ്ട്.
ആ
ഓന് ഫ്രീലാൻസർ ആണ്.
ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് അങ്ങനെ
ആ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട്.
അങ്ങനെയൊക്കെ ആയിട്ട് പോവാണ്.
അപ്പോൾ ഈ കൃഷിയിലോട്ട് ഇറങ്ങാനുള്ള കാരണം
ആരും ചെയ്യണില്ല, അതന്നെ.
അപ്പൊ ആരും ചെയ്യുന്നില്ലാത്തതുകൊണ്ട് നമ്മളെ പോലത്തുള്ള ചെറുപ്പക്കാർ നമ്മൾ ഇതിലോട്ട് ഇറങ്ങി.
നമ്മളാ നമ്മളെ പ്രായത്തിലുള്ള ഇല്ല, ഇറങ്ങാത്തത്.
നമ്മളവിടെ ഏരിയയിൽ ഏകദേശം നമ്മൾ പറഞ്ഞ മാതിരി തന്നെ ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. നമ്മളെ വളാഞ്ചേരിയിലുള്ള ആ ചെക്കന്മാർ ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ആറ് ഏക്കറാണ് ഇപ്പോൾ അവർ കൃഷി ചെയ്തത്. ഏതും രണ്ട് ഏക്കർ തുടങ്ങിയിട്ട് ആറ് ഏക്കറാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവർക്ക് നമ്മൾ എല്ലാ സപ്പോർട്ടുകളും കൊടുത്ത് ഇവരെ നമ്മുടെ ഈ ഏത് പഞ്ചായത്താണ് വരുന്നത്, ഏത് മുനിസിപ്പൽ
ഇത് മമ്പാട് പഞ്ചായത്ത്.
മമ്പാട് പഞ്ചായത്ത്.
മമ്പാട് പഞ്ചായത്താണ്.
പഞ്ചായത്തല്ലേ വരുന്നത്? കൃഷിഭവനോ
കൃഷിഭവനും മമ്പാടാണ്.
മമ്പാട്.
ബ്ലോക്കോ?
ബ്ലോക്ക് വണ്ടൂര്,
ബ്ലോക്ക് വണ്ടൂർ. വണ്ടൂർ ബ്ലോക്ക്.
വണ്ടൂര്. വണ്ടൂർ ബ്ലോക്കിൽ ഇവര് ഈ ഒരു നല്ല രീതിയിൽ യുവ കർഷകർ ഇവിടെ ഈ തണ്ണിമത്തനാണ് ഇപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്.
മമ്പാട് പഞ്ചായത്ത്
വെറൈറ്റികൾ ഇപ്പോൾ നമ്മൾ തൽക്കാലം ഇപ്പോൾ ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ ഹൈബ്രിഡ് വിത്തുകളാണ് ഇപ്പോൾ ഇവർ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മൾ തൈകളും കാര്യങ്ങളൊക്കെ കറക്റ്റ് രീതിയിൽ നല്ല ഉഷാറായിട്ട് ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ രീതിയിൽ ഇവർ ഒരു സുഖമില്ലാത്ത വിളി വിളിച്ചുകൊണ്ട് നമ്മൾ ആ രീതിയിൽ നമ്മൾ നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുത്തു നല്ല സെറ്റപ്പിൽ. നമ്മളിപ്പോൾ തുടക്കക്കാരന്റെ രീതിയിൽ ഇത്രയും വൃത്തിയിൽ ഞാൻ ആദ്യമായിട്ടാണ് കണ്ടത്. കാരണം വെച്ചാൽ ആ തൈ അത്രയും മറ്റേ ചെറിയ ദിവസത്തിന്റെ വ്യത്യാസം വന്നിട്ടും കറക്റ്റ് നിങ്ങളത് കൈകാര്യം ചെയ്തോണ്ട് അത് നമുക്ക് വലിയൊരു ഇതായി.
വന്നിട്ടുണ്ട്. അതെ,
അപ്പോൾ കറക്റ്റ് നമുക്ക് ചെയ്തോണ്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് തിങ്കളാഴ്ച ഈ ഒരു ഏരിയ മൊത്തം നമ്മൾ മൾട്ടി ഷീറ്റ് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ അടിവളം കോഴിവളം ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ കുമ്മായിട്ടിട്ടുണ്ട്. കോഴിവളം നമ്മൾ പിന്നെ കെ ജി കോഴിവളമാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഈ നാല് ഭാഗത്തും വെള്ളത്തിനുള്ള സ്രോതസ്സ് അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവരെ ഭാഗ്യം വേണ്ടി വെള്ളം തന്നെയാണ്. ഈ തണ്ണിമത്തനും അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം വേണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ തിങ്കളാഴ്ച എല്ലാ ഫിറ്റിങ്സും കാര്യങ്ങളും ചെയ്തിട്ട് ഭംഗിയായിട്ട് ഈ ഒരു പഞ്ചായത്തിന് ഒരു അഭിമാനം എന്നുള്ള രീതിയിൽ ഹൈടെക് കൃഷി അത് നമ്മളിവിടെ ഇവരെ മുഖാന്തരം ഇവരിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ അപ്ഡേറ്റ് വീഡിയോസുകൾ നമ്മൾ നമ്മളെ വീഡിയോയിലും ചാനലിലും ഒക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഏതായാലും ഇതുപോലത്തുള്ള കർഷകർ, യുവ കർഷകർ, ഇവർക്ക് എല്ലാ സപ്പോർട്ടും കൊടുത്തിട്ട് മെയിനായിട്ട് നമ്മൾ ഉണ്ടാക്കേണ്ട പ്രൊഡക്റ്റ് ഇവിടുത്തെ നാട്ടുകാർ കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറയണം, ഇവരെ സപ്പോർട്ട് ചെയ്യണം. ഓരോ നാട്ടിലും ഓരോ കർഷകരുണ്ടാവണം എന്നുള്ളതാണ് നമ്മളെല്ലാവരും ആഗ്രഹം. അത്രയും സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്, വളരെയധികം നന്ദിയുണ്ട്. നമുക്ക് ഇതുപോലത്തുള്ള ഒരുപാട് കർഷകരെ നമുക്ക് പിന്നെ വളർത്തി കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരെയും നമുക്ക് വളർത്തി കൊടുന്ന് ഇവരെ നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്ത് ഇവരെ മാർക്കറ്റിംഗ് രീതികളൊക്കെ നമുക്ക് ഇവിടെ റെഡിയാക്കി കൊടുക്കണം. ഏതായാലും എല്ലാവർക്കും സന്തോഷം, എല്ലാവർക്കും ബൈ.